ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വസുന്ധരയാണ് ഗൗതമിനെ കൊല്ലാൻ വേണ്ടി നോക്കിയത് എന്ന് ഗൗതം തെറ്റിദ്ധരിക്കുന്ന സമയത്ത് നിധി പറയാണ്, ഒരിക്കലും വസുന്ധര ആൻറ്റി അങ്ങനെ ഒന്നും ചെയ്യില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് ഗൗതമിനെ, സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് ഗൗതമിനെ ഇതുവരെയും കണ്ടിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ, ഇല്ല, ഇതിൽ കൂടുതൽ തെളിവ് എന്താണ് നിധി നിനക്ക് വേണ്ടത്? ആ ഗുണ്ടയുടെ മുന്നിൽ, എന്നെ കൊല്ലാൻ വേണ്ടി വന്ന ആ ഗുണ്ടയുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടില്ലേ? എന്റെ ശത്രുവായ CKCയുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേ? ഇതിൽ കൂടുതൽ തെളിവ് നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. ഇതുവരെ എന്നോട് വസുന്ധരാമ്മ പെരുമാറിയതെല്ലാം കള്ളമാണ്, എന്നെ ഇപ്പോൾ ഒരു ദത്തുപുത്രനാണെന്ന് അറിഞ്ഞപ്പോൾ എന്നെ വെറുത്തു എന്ന് പറയുമ്പോൾ, ദത്തുപുത്രനാണെന്നുള്ളത് വസുന്ധര ആൻറ്റിക്ക് എന്നോ അറിയാമായിരുന്നു. ഗൗതമിനെ ചെറുപ്പത്തിൽ തന്നെ കൊണ്ടുവന്ന സമയത്ത് തന്നെ വസുന്ധര ആൻറ്റിക്ക് അറിയാം. പിന്നെ എന്തിനാണ് ഇപ്പോൾ ആൻറ്റി വെറുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, പറഞ്ഞതെന്താ നിനക്ക് മനസ്സിലാവാത്തത്? ഇതുവരെ ദത്തുപുത്രനാണെന്നുള്ളത് വീട്ടിലുള്ളവർക്കല്ലേ അറിയത്തുള്ളൂ, നാട്ടുകാർക്കൊന്നും അറിയില്ലായിരുന്നല്ലോ. ഇപ്പൊ നാട്ടുകാരും അറിഞ്ഞില്ലേ, അതുകൊണ്ടായിരിക്കും ഞാൻ വീട് വിട്ടു പോയപ്പോൾ വസുന്ധരാന്റിയുടെ മനസ്സിൽ നല്ല സന്തോഷമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ട് പുറമെ വെറുതെ സങ്കടം അഭിനയിച്ചതാണ്. ഇപ്പോൾ അവർക്കൊക്കെ ഞാനൊരു അഭിമാനമല്ലേ, അതുകൊണ്ടായിരിക്കും എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയത് എന്ന് പറയുമ്പോൾ ഇത് പറയണ, ഗൗതമിനോട് ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഗൗതമിന്റെ മനസ്സിലേക്ക് കയറില്ല. തൽക്കാലം ഇപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം, ഞാനുണ്ട് ഗൗതമിന്റെ കൂടെ എപ്പോഴും എന്ന് പറയുമ്പോൾ, ആ വാ നമുക്ക് പോവാം. എന്താ ഗൗതം അങ്ങോട്ട് പോകുന്നത്, ഇവിടെയാണ് കാറുള്ളത് എന്ന് പറയുമ്പോൾ, എനിക്ക് കാറൊന്നും വേണ്ട, ഞാൻ ആ വീട്ടിലേക്ക് വരികയുമില്ല, നമുക്ക് എവിടേക്കെങ്കിലും പോവാം, എന്നിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കാം എന്ന് പറയുമ്പോൾ നിധി പറയണ, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ പറയുന്നത്?
വാ ഗൗതം, നമുക്ക് വീട്ടിലേക്ക് പോവാം, എന്നിട്ട് അവിടെ പോയി കാര്യങ്ങളൊക്കെ ചോദിക്കാം എന്ന് പറയുമ്പോൾ, ഇനി എന്ത് ചോദിക്കാനാണ്, ഒന്നും ചോദിക്കാനില്ല, നീ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ അവിടേക്ക് വരില്ല എന്ന് പറഞ്ഞ് ഗൗതം വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനി ഒരു ഓട്ടോയിൽ വരികയാണ്. എന്നിട്ട് മാറി നിന്ന് ഇതെല്ലാം നോക്കുകയാണ് കേട്ടോ. ഇത് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്, നിങ്ങൾ രണ്ടുപേരും ആ റോഡിൽ നിന്നുകൊണ്ട് വഴക്കുണ്ടാക്കുക, എന്നിട്ട് ആ വീട്ടിലേക്ക് ഇനി രണ്ടുപേരും കാലെടുത്ത് വെക്കാൻ ഇനി ഈ ശിവാനി സമ്മതിക്കില്ല. അതിന് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. നീ എന്നെ കൊടുക്കാൻ വേണ്ടി നോക്കിയതല്ലേ, ഇപ്പോൾ എന്തുണ്ടായി? ഒരു കളി കളിച്ച് വസുന്ധരാന്റിയെ, ഒന്നും അറിയാത്ത വസുന്ധരാന്റിയെ ഇതിലേക്ക് ഇറക്കി ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ വരുത്തി. ഇതാണ് ഈ ശിവാനി, എന്നോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും എന്നൊക്കെ സന്തോഷത്തോടു കൂടി ശിവാനി നിധിയും ഗൗതമും റോഡിൽ നിന്ന് വഴക്കിടുന്നത് കാണുമ്പോൾ കണ്ട് ആസ്വദിക്കണം. എനിക്ക് വെച്ച കെണിയിൽ വസുന്ധരാന്റിയെ വീഴ്ത്തിയത് എങ്ങനെയാണെന്നോ എന്നും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഉണ്ടായ കാര്യത്തെക്കുറിച്ച് ശിവാനി ഇങ്ങനെ ചിന്തിക്കുകയാണ്.
വസുന്ധര റൂമിലിരിക്കുന്ന സമയത്ത് വസുന്ധരയുടെ അടുത്തേക്ക് ശിവാനി ഓടി ചെന്നിട്ട് ആൻറ്റി എന്ന് പറഞ്ഞ് ഓടി ചെല്ലാണ്. എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ആൻറ്റിയുടെ പരമശത്രുവിനെ ഇന്ന് കാലിയാക്കാൻ പോവുകയാണ്, അവളെ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞയക്കാൻ പോവുകയാണ് CKC എന്ന് പറയുമ്പോൾ, എന്താ നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അതെ, നിധിയെ ഇന്ന് തന്നെ ഇല്ലാതാക്കുമെന്നാണ് CKC uncle എന്നെ വിളിച്ചു പറഞ്ഞത്. അവളെ തട്ടിക്കൊണ്ടു പോവാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഗൗതം അവർക്ക് എതിരാളിയല്ലേ, ബിസിനസ്സിൽ ഗൗതമല്ലേ CKCയെക്കാളും മുന്നിട്ട് നിൽക്കുന്നത്. ആ ഒരു ദേഷ്യത്തിനാണ് നിധിയെ കൊണ്ടുപോകാൻ വേണ്ടി ഉദ്ദേശിച്ചത്. നിധി ഗൗതമിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഒരിക്കലും CKCക്ക് ഗൗതമിനെ തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ നിധിയെ കടത്തിക്കളഞ്ഞാൽ ഗൗതം ഉറപ്പായും തകർന്നു പോകും. നിധിയെ കാണാത്തതിന്റെ പേരിൽ ഗൗതം ആകെ നിരാശയോട് കൂടിയിട്ട് പിന്നെ ജോലിയിലൊന്നും ശ്രദ്ധയില്ലാതാവും.
അതാണ് CKCയുടെ പ്ലാൻ. കേട്ടപ്പോൾ വസുന്ധര ശിവാനിയോട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഇത് എനിക്ക് ഹാപ്പി ന്യൂസ് ആണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? എൻ്റെ ഗൗതമിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അതെനിക്കൊരു ഹാപ്പി ന്യൂസ് അല്ല. എൻ്റെ ഗൗതം എല്ലായിടത്തും ജയിച്ചു നിൽക്കണം. അയ്യോ ആൻറ്റി, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഒരിക്കലും ഗൗതമിനെ തോൽക്കാൻ വസുന്ധര ആൻറ്റി സമ്മതിക്കില്ലല്ലോ. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഗൗതമിൻ്റെ കൂടെ നിധി ഒരിക്കലും ഉണ്ടാവരുത് എന്നല്ലേ ആൻറ്റി എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഒരു അവസരമാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്.
നിധിയെ കാണാതായാൽ ഗൗതം കുറച്ചു ദിവസത്തേക്ക് നിരാശയുണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും ഗൗതം ആൻറ്റി ആഗ്രഹിക്കുന്നത് പോലെ ബിസിനസ്സിൽ വളർന്നു വരും. അപ്പോൾ തൽക്കാലത്തേക്കല്ലേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ആൻറ്റി ഇപ്പോൾ CKCയെ കണ്ട് സംസാരിച്ചാൽ മതിയല്ലോ. ബിസിനസ്സിൽ ഒരിക്കലും ഗൗതമിനെ തോൽപ്പിക്കാനൊന്നും ശ്രമിക്കരുത് എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോംപ്രമൈസ് സംസാരം ഉണ്ടായ പോരെ. അതോടുകൂടി ആ ഒരു കാര്യവും തീരുമാനമാവുമല്ലോ. എനിക്കൊരു കുഞ്ഞ് ജനിച്ചാൽ പിന്നെ ഒരിക്കലും ഗൗതമിനെയും നിധിയെയും പിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം ഇപ്പോൾ നല്ലതല്ലേ എന്ന് പറയുമ്പോൾ അത് പിന്നെ എന്ന് വസുന്ധര പറയുമ്പോൾ ഇനി ഒന്നും ആലോചിക്കാനില്ല ആൻറ്റി. ഇന്നിപ്പോൾ CKC ഒരാളെ വിളിച്ച് ഒന്ന് ചർച്ച ചെയ്യുന്നുണ്ട്, ഒരു മീറ്റിംഗ് നടത്തുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ വസുന്ധരാൻ്റെ കൂടി പോയി സംസാരിച്ചാൽ മതി എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധരയെ നൈസായിട്ട് തന്നെ ശിവാനി അവിടേക്ക് പറഞ്ഞു വിടണം. വസുന്ധര പറയണേ, CKC എൻ്റെ മോനെ വല്ലാതെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതാണ്, അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ എനിക്ക് അയാളെ ഒന്നും പോയി കാണാൻ വയ്യ എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, അങ്ങനെ പറയില്ലേ ആൻറ്റി, ഇതിപ്പോൾ നല്ലൊരു അവസരമാണ് നമുക്ക് വീണ് കിട്ടിയിട്ടുള്ളത്.
CKC uncle പറഞ്ഞതുപോലെ നിധിയെ ഇന്ന് തന്നെ കടത്തിക്കളഞ്ഞാൽ പിന്നെ നിധി എന്ന ഭാര്യ ഗൗതമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പിന്നെ പഴയതുപോലെ വസുന്ധര ആൻറ്റിക്ക് സ്വന്തം മകനെ തിരിച്ചു കിട്ടുകയും ചെയ്യും. അതോടുകൂടി നിധിയുടെ ഭരണം അവസാനിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും ആൻറ്റിക്ക് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ വസുന്ധര ഇവൾ പറയുന്നതിൽ കാര്യമുണ്ടല്ലോ, എന്തായാലും CKC ഒന്ന് പോയി കാണാം എന്നും പറഞ്ഞിട്ടാണ് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് വസുന്ധര ഇതൊന്നും അറിയാതെ ശിവാനി ഒരുക്കിയ കെണിയാണെന്ന് അറിയാതെയാണ് CKCയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. വസുന്ധര ശിവാനിയോട് പറയുന്നുണ്ട്, നിധി ഇവിടെ നിന്നും, ആ നിധി എന്ന് പറഞ്ഞ ശല്യം ഇവിടെ നിന്നും ഒഴിയാൻ വേണ്ടിയിട്ട് ഞാൻ ആരെ പോയി വേണമെങ്കിലും കാണാം, എനിക്ക് അവൾ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോയാൽ മതി എന്ന് പറയുമ്പോൾ, എന്നാൽ നീ എൻ്റെ കൂടെ പോരെ എന്ന് പറയുമ്പോൾ അതിന് ഞാൻ എന്തിനാ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ CKC എവിടെയാണ് സംസാരിക്കാൻ പോകുന്നത്, ആരുമായിട്ടാണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളതൊന്നും എനിക്കറിയില്ലല്ലോ, അപ്പോൾ നീ എൻ്റെ കൂടെ വന്നോ എന്ന് പറയുമ്പോൾ അത് വേണ്ട ആൻറ്റി, ഞാൻ വരുന്നില്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോയാൽ ഇവിടെ അമ്മയ്ക്കൊരു സംശയം വരും, അതിന് അവർ അവസരം ഒരുക്കി കൊടുക്കണ്ട, ഞാൻ എന്തായാലും CKC അങ്കിളിനെ വിളിച്ച് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറയാം, അത് ഞാൻ ആൻറ്റിക്ക് പറഞ്ഞു തരാം എന്നും പറഞ്ഞിട്ടാണ് വസുന്ധരയെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നത്.
ഇങ്ങനെയാണ് ഉണ്ടായത് എന്ന് ശിവാനി ആ സമയം ഓട്ടോയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പോൾ എന്നെ നീ ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ വേണ്ടി നോക്കിയിട്ട് ഇപ്പോൾ ആരാണ് പുറത്തു പോകാൻ പോകുന്നത്, നീയും നിന്റെ ഭർത്താവുമാണ് ഇനി തെരുവിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്.
ഈ സമയം നിധി ഗൗതമിനെ നിർബന്ധിച്ചുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം വാശി പിടിക്കാൻ ഇല്ല, ഞാൻ ഇനി ആ വീട്ടിലേക്കില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, അവിടെ അമ്മ എത്രമാത്രം അധികം ഗൗതമിനെ കാണാഞ്ഞിട്ട് വിഷമിക്കും, അതുകൂടി ഒന്ന് ഓർക്കണം. പിന്നെ വസുന്ധര മാഡമാണ് ഇതൊക്കെ ചെയ്തത് എന്ന് എനിക്ക് വിശ്വാസമില്ല, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് സത്യാവസ്ഥയാണ് നിധി ഇനി കണ്ടുപിടിക്കാനുള്ളത്? എൻ്റെ കൺമുന്നിൽ വെച്ചല്ലേ
അമ്മ സംസാരിച്ചത്? ഇനി എന്ത് തെളിവാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ കണ്ണിനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് അപ്പോഴാണ് അറിയുകയുള്ളൂ. ആദ്യം വസുന്ധരാൻ്റിയോടൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് നിധി നിർബന്ധിച്ചുകൊണ്ട് ഗൗതമിനെയും കൂട്ടി വീട്ടിലേക്ക് പോവാട്ടോ.
ഗൗതം
അപ്പോൾ ശിവാനി അവിടെ നിന്ന് മാറി നിൽക്കുകയാണ്, അവരെങ്ങാനും കണ്ടാലോ എന്ന് കരുതിയിട്ട്. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ശേ നല്ലൊരു അവസരമായിരുന്നു, ഇനിയും ഗൗതം വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവോ? ഈ നിധി കാരണം വല്ലാത്തൊരു ശല്യം തന്നെ, ഇവരെ ഇനി എങ്ങനെയാണ് വീട്ടിൽ നിന്നും പുറത്താക്കുക എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. ഈ സമയം വസുന്ധര അമ്പലത്തിലേക്ക് എത്തി ഗൗതമിന്റെ പേരിൽ ഒരു അർച്ചന നടത്തണം. എന്നിട്ട് വസുന്ധര മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഗൗതമാണ് എൻ്റെ ലോകം, എൻ്റെ ഗൗതം എൻ്റെ മകനല്ലെങ്കിലും ഞാൻ എൻ്റെ സ്വന്തം മകനായിട്ടാണ് ഗൗതമിനെ ഇതുവരെയും കണ്ടിട്ടുള്ളൂ. നിധി ഗൗതമിൻ്റെ ജീവിതത്തിലേക്ക് വന്നതാണ് എല്ലാ പ്രശ്നത്തിനും തുടക്കം. നിധി ഒരിക്കലും ഗൗതമിൻ്റെ കൂടെ ഉണ്ടാവരുത്, എനിക്കത് ഇഷ്ടമല്ല. നിധി ഒരിക്കലും എനിക്ക് ഗൗതമിൻ്റെ കൂടെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിധി എങ്ങനെയെങ്കിലും എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോവണം. എന്നിട്ട് ഗൗതമിനെ എൻ്റെ പഴയതുപോലെ എനിക്ക് തിരിച്ചു കിട്ടണം, എൻ്റെ മോനെ എനിക്ക് തിരിച്ചു കിട്ടണം. എനിക്ക് വേണ്ടി ഞാൻ ഇതുവരെയും പ്രാർത്ഥിച്ചിട്ടില്ല, എൻ്റെ ഈ പ്രാർത്ഥനയെങ്കിലും ദൈവം സ്വീകരിക്കണം. നിധിയെ എന്നേക്കുമായി CKC ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യം വിജയിക്കണേ എന്നൊക്കെ മനസ്സുരുകി വസുന്ധര പ്രാർത്ഥിച്ച ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഈ സമയം നിധിയും ഗൗതമും വീട്ടിലെത്തിയ ശേഷം വീട്ടിലേക്ക് കയറാൻ മടിയോടെ നിൽക്കുന്ന ഗൗതമിനെ നിധി നിർബന്ധിച്ച് വീട്ടിലേക്ക് കയറാൻ വേണ്ടി പറയണ. അപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. എന്താ മോളെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കേ. ഒന്നുമില്ല അമ്മ എന്ന് പറയണേ. അങ്ങനെ അമ്മ അവിടെ വന്നിട്ടുണ്ട്, വെറുതെ വിഷമിപ്പിക്കേണ്ട അമ്മയെ, ഒന്ന് വാ ഗൗതം എന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഗൗതം എന്ന് പറഞ്ഞ് പാർവതി വിളിക്കുമ്പോൾ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോവാണ്. ഗൗതം നീ എവിടേക്കാണ് പോകുന്നത്? നീ ഭക്ഷണം കഴിച്ചിട്ട് പോ, അമ്മ നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാതും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് ദേഷ്യത്തിൽ പറയുമ്പോൾ നീ വാ മോനെ എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ട് ഭക്ഷണത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോയി ഇരുത്താണ് കേട്ടോ. എന്നിട്ട് ഭക്ഷണം വിളമ്പ് കൊടുക്കുന്ന സമയത്തൊക്കെ ഒരു മൈൻഡുമില്ലാതെ ദേഷ്യത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, എനിക്കിപ്പോൾ വിശപ്പില്ല എന്ന് പറയുമ്പോൾ എന്ത് പറ്റി, എന്താ മോനെ എനിക്ക് പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. നിധി എന്താണ് പ്രശ്നം എന്ന് പാർവതി ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, ഒരു പ്രശ്നവുമില്ല, എങ്കിൽ ഞാൻ തന്നെ എൻ്റെ മോന് വാരിത്തരാം എന്ന് പറഞ്ഞ് പാർവതി ഗൗതമിന് വാരി കൊടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് കൈ അങ്ങ് തടയാണ് ഗൗതം. എന്നിട്ട് പറയണേ, എനിക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞത്, എനിക്ക് കുറച്ച് സമാധാനം വേണം, എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം, എന്തിനാണ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത് എന്നും പറഞ്ഞ് പാർവതിയോട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് ഗൗതം എണീറ്റ് പോവാട്ടോ. അപ്പോൾ അത് പാർവതിക്ക് വല്ലാത്ത വിഷമാവുകയാണ്. എന്താ നിധി പ്രശ്നം, എന്താണ് ഗൗതമിന് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല അമ്മേ, ചെറിയ ടെൻഷനിലാണ് ഗൗതം, അതുകൊണ്ടാണ് അമ്മ, അമ്മയ്ക്കൊന്നും തോന്നണ്ട എന്ന് പറഞ്ഞ് നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുകയാണ്, എന്താണ് ഗൗതം ഈ കാണിച്ചത്, അമ്മയ്ക്ക് എന്തുമാത്രം വിഷമമായിട്ടുണ്ടാവും, എന്തിനാണ് അമ്മയോട് ഒച്ചയെടുത്ത് സംസാരിച്ചത്, ഗൗതമിന് എന്തെങ്കിലും മനസ്സിലേക്ക് വിഷമമുണ്ട് എന്ന് കരുതിയിട്ട് എന്തിനാണ് വെറുതെ അമ്മയെ വിഷമിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയ്ക്കത് വിഷമായോ, പാറുവിനത് വിഷമായോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ വിഷമാവാതിരിക്കുമോ, ഇങ്ങനെ ഒച്ചയെടുത്തിട്ടൊക്കെ എന്തിനാണ് അമ്മയോട് സംസാരിക്കാൻ വേണ്ടി പോയത്? അപ്പോൾ ഗൗതം പറയാം, ഞാൻ പാറുവിനോട് ഇതുവരെയും ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ഒച്ചയെടുത്ത് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല, എനിക്ക് എന്താണ് പറ്റിയത്, വസുന്ധരാമ്മയോടുള്ള ദേഷ്യം എന്തിനാണ് ഞാൻ പാർവതി അമ്മയോട് കാണിച്ചത്, എനിക്ക് എന്താണ് നിധി പറ്റിയത്? എന്തിനാണ് വസുന്ധരാമ്മ എന്നോട് വെറുതെ സ്നേഹം നടിച്ച് എന്നെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടതും എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നതും? എനിക്ക് അച്ഛനും അമ്മയും ഇല്ല എന്നുള്ള വിഷമം മറുഭാഗത്ത്, അത് കഴിഞ്ഞ് അമ്മയാണെന്ന് കരുതി നടന്ന ആൾ ഇങ്ങനെ ഒരു സ്നേഹം നടിച്ച് എന്നെ കൊല്ലാൻ നോക്കുന്നു. ഇതൊക്കെ കൂടി എന്റെ മനസ്സിനെ വല്ലാതെ താളം തെറ്റിക്കുന്നു എന്നൊക്കെ വിഷമത്തോടു കൂടി ഗൗതം പറയട്ടോ. ഇനി വരുന്ന എപ്പിസോഡിൽ ഗൗതമും നിധിയും ആ വീട് വിട്ട് ഇറങ്ങി പോവുകയാണ്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.